നമസ്കാരം, Ameen aash driving ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ ഒരു വാഹനം ഒരു മതിലുമായി എടുത്തു പോകുമ്പോൾ നമ്മൾ ഏത് സൈഡ് ഓടിക്കണം, ഏത് സൈഡിലേക്ക് മാറ്റണം, നമ്മുടെ വാഹനം എങ്ങോട്ട് ഓടിക്കുമ്പോൾ എങ്ങോട്ടാണ് മാറുന്നത്, അത് എങ്ങനെയാണെന്നുള്ള കാണിക്കുന്ന ഒരു വീഡിയോ ആണ് ഞങ്ങൾ ഇവിടെ ചെയ്യാൻ പോകുന്നത്. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഓക്കെ. അപ്പോൾ നമ്മൾ ഇതേപോലൊരു ചെറിയ ഇടവഴിയിലൂടെയാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ വാഹനം ഇങ്ങനെ ലെഫ്റ്റ് സൈഡോ റൈറ്റ് സൈഡോ അടുത്ത് പോകുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ നമുക്ക് മുന്നോട്ട് എടുക്കാൻ പറ്റില്ല, കാരണം റിവേഴ്സ് ചെയ്താണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും സംശയമാണ്, ഇത് റിവേഴ്സ് ചെയ്യുന്ന സമയത്ത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളതാണ്. ഇപ്പോൾ ഇവിടെ ലെഫ്റ്റ് സൈഡാണ് അടുത്തിരിക്കുന്നത്. ലെഫ്റ്റ് സൈഡ് മതിലിന് തട്ടാൻ പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നു, റിവേഴ്സ് ഗിയർ ഇടുന്നുണ്ട്. റിവേഴ്സ് ഗിയർ ഇട്ടതിന് ശേഷം വീണ്ടും കാണിക്കുന്നുണ്ട് ലെഫ്റ്റ് സൈഡ് തന്നെയാണ് തട്ടാൻ പോകുന്നത്. അപ്പോൾ റിവേഴ്സ് ഗിയർ ഇട്ടതിന് ശേഷം നമ്മൾ ഒടിച്ച് മാറ്റുന്നത് ലെഫ്റ്റ് സൈഡിലേക്ക് തന്നെയാണ് നമ്മൾ സ്റ്റിയറിംഗ് ഓടിക്കുന്നത്. സ്റ്റിയറിംഗ് ലെഫ്റ്റ് സൈഡിലേക്ക് ഓടിക്കുമ്പോൾ വണ്ടിയുടെ ബാക്ക് സൈഡ് ലെഫ്റ്റ് സൈഡിലേക്ക് മാറി തരുമ്പോൾ ഫ്രണ്ട് ഒഴിഞ്ഞ് വരുന്നതായിരിക്കും. അപ്പോൾ അതാണ് നമ്മൾ ശരിക്കും ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ എങ്ങോട്ടാണ് ഓടിക്കേണ്ടത് എന്നുള്ളതാണ് നമ്മൾ കാണിക്കുന്നുണ്ടോ. ലെഫ്റ്റ് സൈഡ് തന്നെയാണ് നമ്മൾ ഓടിച്ച് ലോക്ക് ചെയ്യുന്നത്. ലോക്ക് ചെയ്ത് ബാക്കോട്ട് എടുക്കുന്നു. ബാക്കോട്ട് എടുക്കുമ്പോൾ ഫ്രണ്ട് ഒഴിഞ്ഞ് വരും. അപ്പോൾ നമ്മൾ വണ്ടി മുന്നോട്ട് എടുക്കുന്നു കണ്ടോ, ഫ്രണ്ട് ഒഴിഞ്ഞ് വണ്ടി നേരായി വരുന്നുണ്ട്. ഇങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യുന്നു, അടുത്ത പോർഷൻ നമ്മൾ നോക്കുമ്പോൾ റൈറ്റ് സൈഡ് അടുത്ത് വരുന്നു കേട്ടോ.
ഈ ഗ്ലാസ് കാണണം,
റൈറ്റ് സൈഡ് തട്ടാൻ പോകുന്നു. അപ്പോൾ തട്ടാൻ പോകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു, മിറർ ഗ്ലാസ്സിൽ നോക്കുന്നുണ്ട് റൈറ്റ് സൈഡ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്.
ഗ്യാപ്പ് കാണണം മതിലും ഇതുള്ള ഗ്ലാസ്സിൽ.
അപ്പോൾ നമ്മൾ എന്ത് റൈറ്റ് സൈഡ് അടുത്ത് വരുമ്പോൾ ഫ്രണ്ട് എന്ത് ചെയ്യുക, ഈ ഗ്ലാസ്സിനും ഈ കാറും നമ്മളെ ഡിസ്റ്റൻസ് നമുക്ക് നോക്കാം എങ്ങനെയാണ് അടുത്ത് വരുന്നത്. അത് ഗ്ലാസ് കൂടെ നോക്കിയതിന് ശേഷം കണ്ടോ നമ്മൾ ലെഫ്റ്റിലേക്ക് മാറ്റി കൊടുക്കുക. ലെഫ്റ്റിലേക്ക് മാറുമ്പോൾ ഫ്രണ്ട് ലെഫ്റ്റിലേക്ക് പോകുന്നുണ്ടോ, അങ്ങനെയാണ് നമ്മളെ വണ്ടി ഒഴിഞ്ഞു പോകുന്നത്. അപ്പോൾ ഈ ഒഴിഞ്ഞു പോകുന്ന സമയത്താണ് വണ്ടി തട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് വണ്ടി പൂർണ്ണമായിട്ട് റൈറ്റ് സൈഡ് മാ ലെഫ്റ്റ് സൈഡിലേക്ക് മാറിക്കൊണ്ട് വണ്ടി മുന്നോട്ട് പോകുന്നത്.
ഈ ഗ്ലാസ് കാണണം, ഗ്യാപ്പ് കാണണം മതിലും ഇതുള്ള ഗ്ലാസ്.
അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ള ഈ സംഭവം മനസ്സിലായിട്ടുണ്ടല്ലോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഈ വീഡിയോ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യുക. ഓക്കെ.